രണ്ടാമത്തെ ദിവസം പത്തനംതിട്ടയിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ക്ഷീണമൊക്കെ മാറ്റി ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. വൈകിട്ടായപ്പോൾ ഞങ്ങൾ ആറന്മുള ക്ഷേത്രത്തിലേക്ക് പോയി. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണത്രേ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. എന്നിരുന്നാലും ഭഗവാന്റെ ഒമ്പതാം അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ആറടിയിലധികം ഉയരം വരുന്ന വിഗ്രഹം തന്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ആവശ്യപ്പെടുകയാണ് ശ്രീകൃഷ്ണനോട് വിശ്വരൂപം കാണിക്കാൻ. അങ്ങനെയാണത്രേ അദ്ദേഹം തന്റെ രൂപം കാണിച്ചു കൊടുക്കുന്നത്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിഷ്ഠയാണത്രേ ആറന്മുളയിലുള്ളത്. അതുമാത്രമല്ല, ഗുരുവായൂർ അമ്പലത്തിൽ സമാനമായിട്ടുള്ള ചതുർബാഹു പ്രതിഷ്ഠയാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വഴിപാടാണ്. ആറന്മുള വള്ളസദ്യ, തിരുവോണത്തോണി, അഷ്ടമി രോഹിണി വള്ളസദ്യയും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും ഇവിടുത്തെ പ്രധാന പരിപാടികളാണ്. ഭഗവാനെ തൊഴുന്നതിന് ശേഷം ഞങ്ങൾ അമ്പലമൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. പിന്നെ വള്ളംകളി നടക്കുന്ന സ്ഥലത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിച്ചെന്നു. ഇരുട്ടായത് കാരണം ഒരുപാടൊന്നും കാണാൻ പറ്റിയില്ല, എന്നാലും ജസ്റ്റ് കണ്ടു എന്നായി. എന്നെങ്കിലും ഒരിക്കൽ ഈ ക്ഷേത്രത്തിൽ വന്ന് വള്ളംകളിയും വള്ളസദ്യയും കഴിക്കണമെന്നുള്ളത് ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. ഭഗവാൻ എന്നെങ്കിലും അത് സാധിപ്പിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ തൊഴുതതിന് ശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. നല്ല ചൂടും പരവേശവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ലൈം കുടിച്ചു. ആറന്മുള ദേശത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഇവിടുത്തെ പരമ്പരാഗതമായി നിർമ്മിച്ചു വരുന്ന കണ്ണാടി, ആറന്മുള കണ്ണാടി. ഇതൊരു പ്രത്യേക ലോഹക്കൂട്ടിലാണ് നിർമ്മിച്ചെടുക്കുന്നത്. ഇതിന്റെ ഒരു വശം ഉരച്ച് മിനുക്കിയെടുത്താണ് ഇതിന്റെ ദർപ്പണ സ്വഭാവം വരുത്തുന്നത്. മറ്റൊരു പ്രത്യേകത ഇതിന്റെ മുൻ പ്രതലമാണ് പ്രതിഫലിക്കുന്നത്. സത്യത്തിൽ ഈ കണ്ണാടിക്ക് പിന്നിൽ ഇത്രയധികം ചരിത്രമുള്ളതെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഈ കടയിലുള്ള ഈ ചേട്ടനാണ് ഇതെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. പിന്നെ ലണ്ടൻ ബ്രിട്ടീഷ് മ്യൂസിയത്തിലും ഈ കണ്ണാടിക്ക് സ്ഥാനമുണ്ടത്രേ. എന്തായാലും ഒരുപാട് സന്തോഷം ഇതൊക്കെ കാണാൻ സാധിച്ചതിൽ.